മാർക്കറ്റിന്റെ കഴിഞ്ഞ ദിവസത്തെ റാലിക്ക് മുൻപ് തന്നെ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിപണിയിൽ ഒരു വലിയ പോസിറ്റീവ്നെസ് ആണ് കാണുന്നത്, എസ്പെഷ്യലി നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയിലടക്കം ഒരു എക്സ്ട്രീംലി ബുള്ളിഷ് ആയിട്ടുള്ള ഒരു വ്യൂ ആണ് സാറിനുള്ളത് എന്ന്. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസ് ഒക്കെ നോക്കുന്ന സമയത്ത് അതിനെ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു മാർക്കറ്റ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. മാക്രോ കണ്ടീഷൻസ് നോക്കുന്ന സമയത്തും റീറ്റെയിൽ ഇൻഫ്ലേഷനിലടക്കം കാര്യമായിട്ടുള്ള ഒരു കുറവ് വരുന്നു. 6 വർഷത്തിനിടയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് ഏതാണ്ട് 3.16% ഇൻഫ്ലേഷൻ എത്തുന്നു. അങ്ങനെ പൊതുവെ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ നിലവിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കാണാം. സാറിന്റെ വ്യൂവിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, അതോ ഈ ഒരു നിഫ്റ്റിയിലെ ഒരു ബുള്ളിഷ്നെസ് തുടരാനുള്ള ഒരു സാധ്യത തന്നെയാണുള്ളത്?
തീർച്ചയായിട്ടും. ഇൻഫാക്ട് ജാസ്മിൻ ഇപ്പോൾ പറഞ്ഞ ഇൻഫ്ലേഷന്റെ ഡേറ്റ വന്നിരിക്കുമ്പോഴേക്കും ഓൾറെഡി ഈ ഡേറ്റ വരുന്നതിന് മുൻപ് തന്നെ ഞാൻ അടുത്ത മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൽ RBI ചുരുങ്ങിയത് 0.25 ശതമാനമെങ്കിലും ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യുമെന്നായിരുന്നു എൻ്റെ ഒരു expectation. Now I think the RBI will cut the interest rate anywhere between 0.25 to 0.4%.
Yes Pradeep sir, ഏതായാലും ഇന്ന് മാർക്കറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോഴും ഒരു പോസിറ്റീവ്നെസ് ആണ് കാണുന്നത്. 24,761 എന്നുള്ളൊരു നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. 182 പോയിന്റുകളിലധികം ഒരു മൂവ്മെന്റ് ആണ് നിഫ്റ്റി 50യിൽ കാണുന്നത്. നിഫ്റ്റി 50യെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നിലയിൽ, ഈ ഒരു മുന്നേറ്റത്തിൽ ഇനി വാച്ച് ചെയ്തിരിക്കേണ്ട ലെവൽസ് ഏതൊക്കെയായിട്ടാണ് സാർ വിലയിരുത്തുന്നത്?
നമുക്ക് 2 ദിവസം മുൻപ് കിട്ടിയിരുന്ന ഒരു ഹൈ ലെവൽ ഉണ്ടായിരുന്നു. ആ ഹൈ ലെവൽ തന്നെയായിരിക്കാം നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് വാച്ച് ചെയ്യേണ്ടത്. So that is around 24,870 points. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് കാണുന്ന മേജർ റെസിസ്റ്റൻസ് 25,300 പോയിന്റിലേ കാണുന്നുള്ളൂ. ആൻഡ് ആ ഒരു റെസിസ്റ്റൻസും കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 25,600 വരെയെങ്കിലും നിഫ്റ്റി 50ക്ക് ടാർഗറ്റ് അല്ലെങ്കിൽ നമുക്ക് റെസിസ്റ്റൻസ് ആയിട്ട് വാച്ച് ചെയ്തിരിക്കാം.